Parliament തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന മുൻ മന്ത്രി ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ മുൻപ് സി പി എം നേതാവ് എം എം മണി നടത്തിയ വൺ ടു ത്രീ പ്രസംഗത്തിന് സമാനമെന്ന് നിയമവിദഗ്ധർ. ബാലറ്റ് പേപ്പർ തിരുത്തിയെന്ന് സുധാകരൻ തന്നെ വെളിപ്പെടുത്തിയതിനാൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് തുടർ നടപടി സ്വീകരിക്കണമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് തിരുത്തിയതെന്ന് പറയുന്നതിനാൽ പാർട്ടിയെയും പ്രതിയാക്കേണ്ടതുണ്ടെന്ന് ഹൈക്കോടതിയിലെ ഒരു മുതിർന്ന അഭിഭാഷകൻ പറഞ്ഞു. കേസെടുക്കേണ്ട ക്രിമിനൽ കുറ്റത്തെക്കുറിച്ച് വിവരം ലഭിച്ചാൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത വകുപ്പ് നൂറ്റി എഴുപത്തഞ്ച് പറയുന്നത്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പരാതികളൊന്നും ഇല്ലെങ്കിൽ സാധാരണ ഒരു വർഷമാണ് തെരഞ്ഞെടുപ്പ് രേഖകൾ സൂക്ഷിക്കാറുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തഞ്ചിന് തൊടുപുഴയ്ക്ക് സമീപം മണക്കാട്ട് നടന്ന പാർട്ടി സമ്മേളനത്തിലായിരുന്നു എം എം മണിയുടെ വിവാദ വൺ ടു ത്രീ പ്രസംഗം. അഞ്ചേരി ബേബി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രസംഗം. ഇത് കുറ്റസമ്മതമായി കണക്കാക്കി പോലീസ് കേസെടുക്കുകയും മണിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മണിയടക്കമുള്ളവരെ ഹൈക്കോടതി പിന്നീട് കുറ്റവിമുക്തരാക്കുകയും ചെയ്തിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.